ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നേന്ത്രപ്പഴം കൊണ്ട് അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാം. എല്ലാവരുടെ വീട്ടിലും നേന്ത്രപ്പഴം ഉണ്ടാവും. അത് തോലിച്ചിരി കറുത്ത മക്കളെന്താ ചെയ്യുക, ആ പഴം ഉണ്ടെടുത്ത് കഴിക്കുക പറയും. അത് തോല് കറുത്തിക്കാ പറഞ്ഞാൽ ഇങ്ങനെ തൂക്കും, തൂക്കിയിട്ട് അങ്ങോട്ട് എറിയും. ആ പഴത്തിൻ്റെ ഉള്ളിൽ ഒരു കേടുണ്ടാവില്ല, നല്ല പഴമായിരിക്കും. ആ പഴങ്ങൾ വെച്ചിട്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ ഇതേപോലെ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല തോല് നല്ല കറുത്ത പഴമായാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിനി തോല് കളഞ്ഞ് അരിഞ്ഞെടുക്കാം. നടു കീറി ചെറുതായിട്ട് അരിയാം. നമുക്കിനി അരിഞ്ഞു വെച്ച പഴം ഒന്ന് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നെയ്യ് ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പഴം നന്നായിട്ട് നെയ്യിലൊന്ന് കിടന്ന് വേകട്ടെ. പഴം ഇതേപോലെ വെന്തൊന്ന് ഉടഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഉടച്ചു കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിതിലിനി ഒരു കാ കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ റവ വറുക്കാത്തതായാലും വറുത്തതായാലും കുഴപ്പമില്ല. ഞാൻ ഇട്ട് കൊടുക്കുന്നത് വറുക്കാത്ത റവയാണ്. ഇതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ റവ. ഇത് ഇളക്കിക്കാൻ മുന്നേ തീ കത്തിക്കട്ടെ, തീയില്ല. എന്താ തോനെ പഴം എടുക്കണ്ടെങ്കിൽ അതിനനുസരിച്ച് റവ കൂട്ടണം കേട്ടോ. നമ്മളിപ്പോൾ റവ ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. റവ ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങ ഒന്ന് ചെറുതായിട്ട് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതൊക്കെ തേങ്ങയും ഇതൊക്കെ പാടെ മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ തേങ്ങ ഒന്ന് ചൂടായിട്ടുണ്ട്. തേങ്ങ കളർ മാറി വരെ ഒന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയാൽ മതിയേ. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇതിലേക്ക് നമുക്കിനി ഒരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കാ കപ്പ് റവയ്ക്ക് അര കപ്പ് പാലാണ്. അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പഴത്തിലൊക്കെ മധുരമുള്ളതല്ലേ, പഴത്തിലും തേങ്ങയൊക്കെ മധുരമുള്ള കാരണം വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് പാലൊക്കെ നമുക്കൊന്ന് വറ്റി. ഇത് നേന്ത്രപ്പഴം തന്നെ ചെയ്യണമെന്നില്ല, റോബസ്റ്റ് പഴത്തിലും ചെയ്യാൻ പറ്റുക. റവയൊക്കെ വെന്ത് പഴമൊക്കെ ഉടഞ്ഞ് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു നുള്ളി ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കപ്പൊടി പേരിനൊരിച്ചിരി ഇട്ട് കൊടുത്താൽ മതി. ഇത് ടേസ്റ്റ് കിട്ടേണ്ടത് നമുക്ക് പഴത്തിൻ്റെ ടേസ്റ്റാണ് കിട്ടേണ്ടത്. നമുക്കിനി ഇതിൽ ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, എല്ലാം വെന്ത് ഉടഞ്ഞ് നല്ല കട്ടിയായി ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഇറക്കി വെക്കാം. ഇതിപ്പോൾ കൈ പിടിക്കാൻ രൂപത്തിൽ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് രൂപത്തിൽ ഉരുട്ടാൻ പറ്റുമോ അതേപോലെ ഉരുട്ടിയെടുക്കാവേ. ഞാൻ കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതാ ഇതേപോലെ എടുക്കുക. ഉരുട്ടിയിട്ടും എടുക്കാം, ഇങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാൻ എടുത്തിക്കണത് ഇങ്ങനെയാണ്. എല്ലാം അത് നമുക്ക് ഇതേപോലെ ആക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചെറുതായിട്ടൊന്ന് പൊരിച്ചിട്ടെടുക്കാം. ഈ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കത്തിക്കാം. ഇനി നമുക്ക് നെയ്യും സൺഫ്ലവർ ഓയിലും കൂടിയിട്ടുള്ള എണ്ണയാണ് ഇതിലിച്ചിരി ഒഴിച്ചു കൊടുക്കാം. ലേശം ഒഴിച്ചു കൊടുത്താൽ മതിയേ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ സാധനം വെന്ത സാധനമാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡും ഒന്ന് ഇച്ചിരി മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുക, ഇതിങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കണത്.
ഒന്ന് നന്നായിട്ട് കത്തിച്ചെടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. ആ രണ്ട് സൈഡ്, ഒരു സൈഡ് ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടി ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞു വരട്ടെ. ഇത് നമുക്ക് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി എടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. ആ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പഴം കൊണ്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടാവും. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.